നമസ്കാരം. ലോകം മുഴുവനുള്ള കുറഞ്ഞ salary വാങ്ങുന്ന എല്ലാ തൊഴിലാളി സുഹൃത്തുക്കൾക്കും വേണ്ടി റൊസാരി ക്രിയേഷൻസ് ഈ ഒരു എളിയ കവിത, ഈ പാരഡി കവിത നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഈ കവിതയുടെ പേര് salary അല്ലെങ്കിൽ shambalam. എല്ലാവർക്കും ദുരിതം, ഞങ്ങൾക്കെല്ലാവർക്കും ദുരിതം. കുറഞ്ഞ salary വാങ്ങി മടുത്തു, salary കൂടേണം, salary കൂടേണം. എല്ലാവർക്കും ദുരിതം, ഞങ്ങൾക്കെല്ലാവർക്കും ദുരിതം. കുറഞ്ഞ salary വാങ്ങി മടുത്തു, salary കൂടേണം, salary കൂടേണം. Petrol വില ഇത് കൂടുമ്പോളും ബസ് ചാർജ് വർധന കൂടണ കാണാം. Petrol വില ഇത് കൂടുമ്പോളും ബസ് ചാർജ് വർധന കൂടണ കാണാം. അരിവില കറിവില കൂടുന്നുണ്ട് നിത്യം സാധന വിലക്കയറ്റത്തിൽ. കുടുംബം മുഴുവൻ പരാതി പറയണ്, കടക്കാര് ചുറ്റും കൂടി നിൽക്കണ്. പലിശക്കാരോ തെറി വിളിക്കുന്നു, സീറോ ബാലൻസ് ATM-ൽ കിട്ടണ കാശ് തികയുന്നില്ല. Salary കൂടേണം, salary കൂടേണം. എല്ലാവർക്കും ദുരിതം, ഞങ്ങൾക്കെല്ലാവർക്കും ദുരിതം. കുറഞ്ഞ salary വാങ്ങി മടുത്തു, salary കൂടേണം, salary കൂടേണം.